എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രവേശനം നേടി നേടുകയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡിഗ്രി എന്ന പഠനം വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്ത വിദ്യാർത്ഥികളുടെ Original Degree Certificate നാളെ ജൂൺ മാസം ഒന്നാം തീയതി മുതൽ വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് notification bell icon all option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രവേശനം നേടുകയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിജയകരമായി ഡിഗ്രി പഠനം പൂർത്തിയാക്കി പൂർത്തിയാക്കുകയും ചെയ്ത വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ Original Degree Certificate, നിങ്ങളുടെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിനായിട്ട് നാളെ ജൂൺ മാസം ഒന്ന് സോറി ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈൻ നിർദ്ദേശങ്ങൾ, അത് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും കൃത്യമായി വായിച്ച് അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷാ ഫീസ് ഉണ്ടാകുമെന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ നിശ്ചിത അപേക്ഷ ഫീസ് അടച്ച് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപ്പം നാളെ ജൂ ജൂലൈ മാസം ഒന്നാം തീയതി മുതലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രി ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുക എന്നുള്ളത് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക പ്രധാനമായും. അപ്പോൾ മറ്റ് ഇപ്പം മറ്റ് പല സെമസ്റ്ററുകളിലും സപ്ലി മറ്റ് കാര്യങ്ങളുള്ള വിദ്യാർത്ഥികൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാളെ മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്നേ ഉള്ളൂ. ഇനിയിപ്പം എല്ലാ കാലവും ഇനിയിപ്പോൾ വരും വർഷങ്ങളിലും മറ്റ് കാലങ്ങളിലെല്ലാം നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഇപ്പോൾ നാളെ മുതൽ ആക്റ്റീവ് ആകാൻ പോകുന്ന ലിങ്ക് വരും വർഷങ്ങളിലും അവിടെ തന്നെ കാണും. അപ്പോൾ നിങ്ങൾക്ക് എന്നാണോ എന്നാണോ നിങ്ങളുടെ ഡിഗ്രിയിലെ ആറ് സെമസ്റ്ററും നിങ്ങൾ വിജയകരമായി കംപ്ലീറ്റ് ആക്കുന്നത്, സപ്ലി ഉള്ള വിദ്യാർത്ഥികൾ എന്നാണോ നിങ്ങളുടെ ഡിഗ്രി വിജയകരമായി കംപ്ലീറ്റ് ആക്കുന്നത് അന്ന് മുതൽ അന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അത് ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞാണെങ്കിൽ അന്നേരവും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെയും അതുപോലെ തന്നെ ഫോർത്ത് സെമസ്റ്റർ എക്സാമിന്റെയും റിസൾട്ട് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ അതിൽ മാത്രമേ സപ്ലി ഉള്ളെങ്കിൽ ആ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിഗ്രി പ്രവേശനം നേടുകയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡിഗ്രി പഠനം വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്ത വിദ്യാർത്ഥികളുടെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് വിദ്യാർത്ഥികൾക്ക് നാളെ ജൂ ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ അപേക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four tech. Thank for watching. Bye.